തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ നോമ്പിൻ്റെ ഈ പ്രത്യേക വിശുദ്ധ ദിവസം മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൻ്റെ അഞ്ചാം വാക്യത്തിൽ, ഞാൻ എൻ്റെ പാപം നിന്നോട് അറിയിച്ചു, എൻ്റെ അകൃത്യം മറച്ചതുമില്ല, എൻ്റെ ലംഘനങ്ങളെ യഹോവയോട് ഏറ്റുപറയുമെന്ന് ഞാൻ പറഞ്ഞു, അപ്പോൾ നീ എൻ്റെ പാപത്തിനെ കുറ്റം ക്ഷമിച്ചു. ദൈവസന്നിധിയിൽ അനുതപിച്ച ദാവീദിന് ലഭിച്ചതായിട്ടുള്ള വലിയ അനുഗ്രഹങ്ങളുണ്ട്. നീ ദൈവസന്നിധിയിൽ അനുതപിക്കാൻ നീ തയ്യാറാകണം. നിൻ്റെ കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ നീ പാപിയല്ലെന്നുള്ള ഒരു തോന്നലാണ്. മറ്റുള്ളവരെ പാപിയാക്കാൻ നീ വലിയ മിടുക്കനാണ്. അതാണ് നിൻ്റെ ഏറ്റവും വലിയ പാപം. അതുകൊണ്ട് അനുതാപം എന്ന മനസ്സ്, അതാണ് നിൻ്റെ ഒന്നാമത്തെ പാപം. അനുതാപമില്ലായ്മയാണ് ഏറ്റവും വലിയ പാപം. അതുകൊണ്ട് ആ വലിയ ഒരു when we confessed God forgive, നമ്മൾ അനുതപിക്കുമ്പോൾ ദൈവം പാപം ക്ഷമിക്കും. അഞ്ചാം വാക്യത്തിൽ ആ ദാവീദ് രാജാവിൻ്റെ ആ പാപത്തെപ്പറ്റിയാണ് പ്രകാശിക്കുന്നത്. എട്ട് മുതൽ പത്ത് വരെയുള്ള വാക്യത്തിൽ ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കുന്ന വഴി നിന്നെ കാണിച്ചത്, ഞാൻ നിന്നെ ദൃഷ്ടി വെച്ച് നിനക്ക് ആലോചന പറഞ്ഞു തരും. നിങ്ങൾ ബുദ്ധിയില്ലാത്ത കുതിരയും കോവർ കഴുതിയും പോലെ ആകരുത്. അവരുടെ ജപങ്ങളെ കഴിഞ്ഞാൽ മോഹപ്പെട്ടവരോട് അല്ലെങ്കിൽ അവസാദരമാക്കില്ല. ആ ഒരു വലിയ ദുഷ്ടന് വളരെ വേദനകളുണ്ട്. യഹോവയിലാശ്രയിക്കുന്നവരെയോ ദയ ചുറ്റിക്കൊള്ളും. ദൈവം കാണിച്ചു തരുന്ന വഴിയെ പോകണം. പാപം വാക്കാനുള്ള വഴിയാണ് നിന്നെ ദൈവം കാണിച്ചു തന്നാൽ അതിലൊക്കെ തിരിഞ്ഞു പോലും നോക്കാതെ അതിനെ വിട്ട് ഓടാനുള്ള ഒരു വലിയ മനോഭാവം നിനക്കുണ്ടാകണം. അവിടെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിന്നിൽ വ്യാപരിക്കുന്നത്. അവിടെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് ഒരു പുതിയ ശക്തി, പുതിയ കൃപയും പ്രാപിക്കുക. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കാട്ടുക എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളൊക്കെ ജന്മന കർമ്മണ പാപികളാണ് കർത്താവേ. അനുദിന ജീവിതത്തിൽ ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ അനുതാപ ഹൃദയം ഞങ്ങൾക്ക് തെരുമാറാകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, സ്കൂളുകൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, അവരെ അയച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ലോകത്തിൻ്റെ എല്ലാ രാജ്യങ്ങളിലുമുള്ള എല്ലാ കലാലയങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ബെഡ്രിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, വഴിയോരങ്ങളിൽ കഴിയുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, ഓർഫനേജുകളിൽ കഴിയുന്നവർ, വിശ്രമജീവിതം നയിക്കുന്ന എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്ന കർത്താവേ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എപ്പേർപ്പെട്ടവർക്കും ദൈവത്തിൻ്റെ കരുണ കൃപ എല്ലാവരെയും ഉൾക്കൊണ്ട് ജീവിക്കുവാനുള്ള കൃപ നൽകണം. ഈ വചനത്താൽ ശക്തി പ്രാപിച്ചു ദൈവം കാണിച്ചിരുന്ന വഴിയെ നടക്കുവാൻ, ദൈവം കാണിച്ചിരുന്ന വഴിയെ പോകുവാൻ, ബുദ്ധിയില്ലാത്ത കോവർ കഴുത പോലെ ആകാതെ കർത്താവെ, ചമയങ്ങളായ മുഖപ്പെട്ടുകൊണ്ടടക്കാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ വചനത്തിൽ ഞങ്ങൾ മുൻപേറുവാൻ പരിശുദ്ധാത്മാവെ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.